പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വർഷമാണ്. പുതിയ സ്വപ്നങ്ങളും പുതിയ പ്രതീക്ഷകളുമൊക്കെ പുലരുന്ന ഒരു നല്ല വർഷമാകട്ടെ 2025 എന്ന് ആശംസിക്കുകയാണ്. ഇന്ന് 2025 ജനുവരി മാസം 1-ാം തീയതി. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 5 കാര്യമാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിന് പിന്നാലെ ഇന്ധന സർചാർജ് ഇനത്തിൽ യൂണിറ്റിന് ഈടാക്കുന്ന 19 പൈസ പുതുവർഷത്തിലും തുടരുമെന്നുള്ളതാണ്. നിലവിൽ യൂണിറ്റിന് 19 പൈസ തുടർച്ചയായി ഈടാക്കി വരുന്നുണ്ട്. ഇതിൽ 10 പൈസ KSEB സ്വന്തം നിലയിലും 9 പൈസ റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച നിരക്കുമാണ്. 9 പൈസ എന്നത് 17 പൈസയാക്കി വർദ്ധിപ്പിക്കണമെന്നായിരുന്നു പ്രധാനമായും കമ്മീഷന്റെ മുന്നിൽ ആവശ്യമായി KSEB ഉന്നയിച്ചത്. എന്നാൽ ഇത് തള്ളി. 9 പൈസ ഈടാക്കുന്നത് തുടരാൻ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. 2024 ഏപ്രിൽ മുതൽ ജൂലൈ വരെ ഇന്ധന സർചാർജിൽ 37.70 കോടി രൂപ പിരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് KSEB regulatory commission അപേക്ഷ നൽകിയിരുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ദക്ഷിണ റെയിൽവേയിൽ ഇന്ന് മുതൽ ട്രെയിനുകളുടെ നമ്പറിലും സമയത്തിലും മാറ്റം വരുന്നുണ്ട്. ഇത് ഇന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. വഞ്ചിനാട്, വേണാട് എക്സ്പ്രസ്സുകളുടെ സമയങ്ങളിലും മാറ്റമുണ്ട്. നിരവധി ട്രെയിനുകൾ പുറപ്പെടുന്ന സമയത്തിലാണ് കാര്യമായ മാറ്റം വന്നിരിക്കുന്നത്. ചിലത് നിലവിലുള്ളതിനേക്കാൾ നേരത്തെ, അതല്ലെങ്കിൽ വൈകി എന്നിങ്ങനെയൊക്കെയാണ് പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ IRTCയുടെ ഒഫീഷ്യൽ ആപ്പിലൂടെ കൃത്യമായി ട്രെയിനുകളുടെ സമയം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നിങ്ങൾ യാത്ര ചെയ്യുക. മൂന്നാമത് അറിഞ്ഞിരിക്കേണ്ടത്, അനുദിനം ഇന്ധന വിലയിൽ മാറ്റമുണ്ടാകുമ്പോൾ പെട്രോൾ ഡീസൽ അടിക്കാൻ മാഹിയിലേക്ക് പോകുന്ന നിരവധി പേരുണ്ട്. ഇവർക്ക് നിരാശ നൽകുന്ന വാർത്തയാണ് പുതുവർഷത്തിലെത്തുന്നത്. ജനുവരി 1 മുതൽ, അതായത് ഇന്ന് മുതൽ വലിയ മാറ്റമാണ് കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിലെ ഇന്ധന വിലയിലുണ്ടാകുക. ഇന്ന് മുതൽ മാഹിയിൽ പെട്രോളിനും ഡീസലിനും ലിറ്ററിന് 3.5 രൂപയോളം കൂടും. പുതുച്ചേരിയിലെ പരിഷ്കരിച്ച മൂല്യവർദ്ധിത നികുതിയുടെ ഭാഗമായാണ് വില കൂടുന്നത്. പുതുവർഷത്തിൽ നടപ്പാക്കുന്ന പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ ഇന്ധനത്തിനുള്ള വാറ്റിലും വർധനവ് വരുത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ലഫ്റ്റനന്റ് ഗവർണർ ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത്. നാലാമത് അറിഞ്ഞിരിക്കേണ്ടത്, കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയും രണ്ടാം ഘട്ട വിതരണം കേരളത്തിൽ ആരംഭിച്ചു. പാലക്കാട്, മലമ്പുഴ മണ്ഡലങ്ങളിലാണ് NCCFന്റെ നേതൃത്വത്തിൽ അരി വിതരണം നടക്കുന്നത്. 340 രൂപക്ക് 10 കിലോ അരിയാണ് വിതരണം ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കേന്ദ്രം ഭാരത് അരി വിതരണം ചെയ്തത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഒന്നാം ഘട്ട വിൽപ്പന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തായിരുന്നു. പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന ആരോപണങ്ങളെ തുടർന്ന് വിതരണം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. കുറഞ്ഞ വിലയിൽ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് ഭാരത് അരി പുറത്തിറക്കിയത്. കേരളത്തിൽ പലയിടത്തും ഒന്നാം ഘട്ടത്തിൽ ഭാരത് അരി വിതരണം ചെയ്തിരുന്നു. 5 കിലോ, 10 കിലോ പാക്കറ്റുകളിലായിട്ടാണ് അന്ന് നൽകിയത്. നവംബറിൽ രണ്ടാം ഘട്ട വിൽപ്പന കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ ആരംഭിച്ചിരുന്നു.
അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഇന്ത്യൻ രൂപ ഇന്നലെയും വ്യാപാരം തുടങ്ങിയത് വലിയ നഷ്ടത്തോടെയാണ്. 6 പൈസ നഷ്ടത്തോടെയാണ് ഡോളറിനെതിരെ രൂപയുടെ വ്യാപാരമുള്ളത്. ചൊവ്വാഴ്ച രാവിലെ 85.59 രൂപയിലാണ് ഇന്ത്യൻ കറൻസി വ്യാപാരം തുടങ്ങിയത്. ഡോളർ ഇൻഡെക്സ് ഇന്നും നേട്ടം രേഖപ്പെടുത്തി. 108 രൂപയിലാണ് ഡോളർ ഇൻഡെക്സിന്റെ വ്യാപാരമുള്ളത്. ഭൂരിപക്ഷം ഏഷ്യൻ കറൻസികളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തായ് ബാത്ത് 0.7% ഇടിഞ്ഞത്. ഒരു മാസത്തിനിടെ രൂപയുടെ മൂല്യത്തിൽ 1% നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. 2 വർഷത്തിനിടയിലെ ഒരു മാസത്തിലെ രൂപയുടെ ഏറ്റവും പ്രകടനമാണ് ഇത് രേഖപ്പെടുത്തുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.